Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്. How they value you. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Okay okay the woman holding a coin എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. Okay, blossoming abundance. Okay, the sun card and angel of strength. Okay, തീർച്ചയായിട്ടും നിങ്ങൾ എന്നാണോ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്തത്, ആ ഒരു നിമിഷം മുതൽ ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. മേ ബി ഇത് തിരിച്ച് നിങ്ങളുടെ ലൈഫിലും സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാണോ ഈ വ്യക്തിയുമായി നിങ്ങൾ കണ്ടുമുട്ടിയത്, പരിചയപ്പെട്ടത്, ആ ദിവസം മുതൽ നിങ്ങളുടെ ലൈഫിലും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരു സ്ട്രെങ്ത് ലഭിച്ചിട്ടുണ്ടാവാം. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിന് വന്നിട്ടുണ്ടാവാം. ടോട്ടലി നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു അബണ്ടൻസ് ആണ്, ആ love അബണ്ടൻസ് ആണ് ഇവിടെ കാണുന്നത്. അത്രയും മാറ്റം ഉണ്ടായ, അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള, ഇത്രയും ആഴത്തിലുള്ള സ്നേഹം ഈ വ്യക്തിക്ക് ലഭിച്ചത് മേ ബി നിങ്ങളിൽ നിന്ന് മാത്രമായിരിക്കും. ലൈഫിൽ ഇത്രയും നാളുള്ള എക്സ്പീരിയൻസിൽ അവർ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ അവർ വാല്യൂ കൊടുക്കുന്നൊരു വ്യക്തി നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയത്തിനാണ്. ഓക്കെ, that means definitely അവരുടെ ഹൃദയത്തിൽ നിങ്ങളുടെ പ്രണയത്തിന് അത്രയും മാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
യെസ്, ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ്. That means അവർ ചിലപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്തതായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നോർത്ത് ഈ വ്യക്തി ഒരുപാട് ആങ്ഷ്യസ് ആണ്. അവർക്ക് നിങ്ങളെ ഒരു തരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് അവർ മനസ്സിലാകുന്നില്ല. അങ്ങനെ ടോട്ടൽ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഓക്കെ, എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള അമിതമായ ചിന്തകൾ ഈ വ്യക്തിയിലുണ്ട്. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. നിങ്ങൾ അവർക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ, നല്ല നല്ല ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ട് അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ ഈ ഒരു പിക്ചർ നിങ്ങൾക്ക് വാച്ച് ചെയ്യുന്നതിലൂടെ അത്രയും അവരുടെ കൈകളിലുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ്, അല്ലെങ്കിൽ പ്രഷ്യസ് ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ അവർ കാണുന്നുണ്ടെന്നാണ് കാണുന്നത്. ആ ഒരു ഓർമ്മയിലാണ് എപ്പോഴും അവരുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. യെസ്, ഒരു കൺഫ്യൂഷനാണ് വീണ്ടും ഇവിടെ കാണുന്നത്. അവർക്ക് അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. തികച്ചും അൺനോൺ ആയിട്ടുള്ള രണ്ട് പാത്തുകൾ അവരുടെ മുന്നിലുണ്ട്. അതിലേതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല. മേ ബി അവരുടെ ലൈഫിന് എന്തെങ്കിലും ഒരു സ്റ്റെബിലിറ്റി പ്രോബ്ലം ഉണ്ടാവാം. അപ്പോൾ അവർക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. കരിയർ പ്രോബ്ലംസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. ഓക്കെ, അതെല്ലാം അവഗണിച്ച് നിങ്ങളിലേക്ക് വരാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങളെ നഷ്ടപ്പെടുത്താനും അവർക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ഇത്തരം ഒരു വലിയ തടസ്സങ്ങൾ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഇല്ലാണ്ടാക്കിയിട്ടില്ല. ഓക്കെ, ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്കും ഒരു ആങ്ഷ്യസ് ആങ്ഷ്യസ് ഈ വ്യക്തിയെക്കുറിച്ച് ഉണ്ടാവാം, ഒരു ഉത്കണ്ഠ ഉണ്ടാവാം. ഈ വ്യക്തി നിങ്ങളെ മറന്നു കാണുമോ, ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതാണോ എന്നൊക്കെ നിങ്ങൾക്കും ഡൗട്ട്സ് ഉണ്ടാവാം. പക്ഷെ ഒരിക്കലുമല്ല, ഈ വ്യക്തിക്ക് അവർക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രയും ഉള്ള ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണെന്നാണ് കാണുന്നത്. പക്ഷെ എങ്കിലും ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു new ബിഗിനിങ്ങും ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും ഇനിയും നിങ്ങളുടെ ലൈഫിൽ വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, യെസ് യെസ് ഇത്രയും പ്രോബ്ലംസ് ഉണ്ട് ഈ വ്യക്തിയുടെ ലൈഫിൽ. നിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും അതിനിടയിൽ എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മ അത്രയും സന്തോഷം നൽകുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന മൊമെൻറ്റിൽ പോലും അവരത്രയും മനസ്സിലും സന്തോഷിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അവർക്ക് ഇപ്പോഴും നിങ്ങളുടെ പ്രണയം അവർ അത്രയും അത്രയും സന്തോഷത്തോടെ അവരുടെ ഹൃദയത്തിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ ഹോൾഡ് ചെയ്തിരിക്കുകയാണ് ആ ഒരു പ്രണയം. മേ ബി ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. തീർച്ചയായിട്ടും ഒരുപാട് പേർക്കും ഇത് ഫിനാൻഷ്യൽ പ്രോബ്ലം ആണ് കാണുന്നത്. മെയിനായിട്ടും ഫിനാൻഷ്യൽ ഇഷ്യൂസ് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഈ ഒരു സാഹചര്യം ഉണ്ടായത് എന്നും ഇവിടെ വ്യക്തമാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം ഈ ഒരു ടൈമിൽ മാറി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ തിരികെ വന്നിരിക്കും. ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, how they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Clarification, how they value you. Okay okay definitely കൂടുതൽ പേർക്കും ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണമാണ് ഈ സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതായിട്ട് കറണ്ട് സിറ്റുവേഷനാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആൻഡ് യെസ്, പക്ഷേ വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റിൽ വരും, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. അത്രയും അത്രയും ഒരു വാല്യൂ നിങ്ങളുടെ ബന്ധത്തിന് ഈ വ്യക്തി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും എല്ലാ സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് അത്രയും നമുക്ക് ക്ലാരിറ്റിയാണ് നൽകുന്നത്. Okay, and yes, man holding a coin. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അവരിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ മാ മാറിയതിന് ശേഷം, അവർ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയതിന് ശേഷം, life സ്റ്റേബിൾ ആയതിനു ശേഷം ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ ക്ലാരിറ്റിയാണ്. കാരണം അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവരെയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഈ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഒത്തിരി പേർക്കും ആ ഒരു റിസൾട്ട് ലഭിക്കുന്നത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ചില ചില വ്യക്തികൾക്ക് മാത്രം കുറച്ച് ഡിലേ ഉണ്ട്, ഡിലേ കാണുന്നുണ്ട്. പക്ഷേ കൂടുതൽ പേർക്കും ആ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ ഓക്കെ ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see.
You are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame energy ആണ് എന്ന് പറയുന്നുണ്ട്. And I miss your presence. Okay, നിങ്ങളുടെ സാമീപ്യമാണ് അവരിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നത്. നിങ്ങളെ അവർക്ക് നേരിൽ കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവാം. I feel your presence. Okay, നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആബ്സ് നിങ്ങളുടെ ആബ്സെൻസിൽ പോലും നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നു. I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. I promise you I will come back to you. Okay, നിങ്ങൾക്കിപ്പോൾ ഈ ഒരു നിമിഷം അവർ നിങ്ങളോടൊരു പ്രോമിസ് നൽകുന്നത് തന്നെ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളതാണ്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിലൊരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ലെസൺസ് നിങ്ങളില്ലാതെ ഒരുപാട് ഒരുപാട് life ലെസൺസ് അവർ ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. And dreaming about you all the time. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്, നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് അവർക്കുള്ളത് എന്ന് പറയുന്നു. And finally I can never say it but I do love you. Okay, നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല, അവരുടെ ഫീലിങ്സ്, അവരുടെ റൊമാൻസ് ഒന്നും നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. പക്ഷെ ഇപ്പോഴും അവർ നിങ്ങളെ അത്രയും അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, April month. Okay, maybe ഈ റിലേഷൻഷിപ്പിൽ ഏപ്രിൽ മന്തിന് ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം ഈ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ഹെയർ ലോങ് ഹെയർ ഉള്ള വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. January month is significant for this relationship. Letter A, number thirteen, twenty three. Okay, number ten. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. May month, February month, government service, government ജോലി ഉള്ള വ്യക്തികളായിരിക്കാം. ട്രൂ love. ഓക്കെ, കൂടുതൽ പേർക്കും ഇതൊരു ട്രൂ love ആണ് എന്ന് പറയുന്നുണ്ട്. Twenty five, little bit of time. Okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒത്തിരി പേർക്കും ഒത്തിരി പേർക്കും വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. സോഷ്യൽ മീഡിയ വഴി റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം. സിക്സ് ത്രീ നയൻ എന്നുള്ള ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം. Number eight, twenty seven, letter I, lawyer. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Number nineteen, white colour favourite colour ആയിരിക്കാം. ട്വൻറ്റി നയൻ സിഗ്നിഫിക്കൻ്റ് ആണ്. Letter J, next seventy two hours important ആണ്. ഒരു ടു സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കോൺടാക്റ്റിൽ വരാനുള്ള ചാൻസസ് ആവാം. Twenty eight, letter K, purple colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Number fourteen, eight, twenty four, letter K, craze on vehicles, വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. മെഡിക്കൽ ഫീൽഡ്, ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Letter D, spiritual path. Okay, spiritual പാത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. And within forty eight hours, okay, ഒരുപാട് ഒരുപാട് പോസിബിലിറ്റീസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള ചാൻസസ് ആയിരിക്കാം. ആൻഡ് ഫൈനലി ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പേഴ്സണൽ റീഡിംഗ് ഒന്നും ചെയ്യണില്ല. ഒത്തിരി നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പല റീഡിങ്സിലും പറഞ്ഞിട്ടുണ്ട് പേഴ്സണൽ റീഡിംഗ് ഇപ്പോൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.